സിനിമയിലേക്കുള്ള എൻട്രി പലർക്കും വ്യത്യസ്തമാണ്. ചിലർക്കത് എളുപ്പമാകും, ചിലർക്ക് പ്രയാസമുള്ളതാകും. അതുപോലെ വളരെ കഷ്ടപ്പെട്ട് സിനിമയിലെത്തി തന്റേതായ ഒരു സ്പേസ് സിനിമയിൽ നേടിയെടുത്ത ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ സീഡൻ എന്ന സിനിമയിലൂടെയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ അഭിനയ ജീവിതം തുടങ്ങുന്നത്. രണ്ടായിരത്തി രണ്ടിൽ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നന്ദനത്തിന്റെ റീമേക്ക് ആയിരുന്നു സീഡൻ. പിന്നീട് ബാബു രാമചന്ദ്രൻ സംവിധാനം ചെയ്ത ബോംബെ മാർച്ച് ട്വൽവ് എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കും അരങ്ങേറ്റം കുറിച്ചു. മമ്മൂട്ടിയായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. പിന്നീട് ബാങ്കോക്ക് സമ്മർ, തത്സമയം ഒരു പെൺകുട്ടി എന്നീ സിനിമകളിലും അഭിനയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ മല്ലു സിംഗ് ആണ് അദ്ദേഹത്തിനെ കൂടുതൽ ജനപ്രിയനാക്കി മാറ്റിയത്. മികച്ച വിജയം നേടിയ ആ സിനിമയ്ക്ക് ശേഷം പിന്നീട് നല്ല നല്ല കഥാപാത്രങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത വിക്രമാദിത്യൻ എന്ന സിനിമയിലൂടെ ഉണ്ണിക്ക് ലഭിച്ചത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ആ സിനിമയ്ക്കും ഉണ്ണിയുടെ കഥാപാത്രത്തിനും ഒരു പ്രത്യേക ജനപ്രീതി നേടിയെടുക്കാൻ സാധിച്ചു. അതിലൂടെ മസിൽ അളിയൻ എന്ന പേരും വീണു. ദുൽഖർ ആയിരുന്നു സിനിമയിലെ മറ്റൊരു പ്രധാന വേഷത്തെ അവതരിപ്പിച്ചത്. അജയ് വാസുദേവ് സംവിധാനം ചെയ്ത മാസ്റ്റർ പീസിലെ പോലീസ് വേഷവും ശ്രദ്ധേയമായിരുന്നു. അതുവരെ ചെയ്ത റോളുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരുന്നു അത്. ജനതാ ഗ്യാരേജ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം തെലുങ്ക് സിനിമയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അച്ചായൻസ് എന്ന ചിത്രത്തിലൂടെ ഒരു ലിറിസിസ്റ്റായും സിംഗറായും ഉണ്ണിയുടെ അരങ്ങേറ്റമായിരുന്നു. അനുഷ്ക ഷെട്ടി നായികയായി എത്തിയ ബാഗമതി എന്ന ഹൊറർ ത്രില്ലർ ചിത്രത്തിലും ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചു. ആ സിനിമയിലൂടെ അനുഷ്ക ഉണ്ണി മുകുന്ദൻ ജോഡികളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. നിവിൻ പോളി നായകനായി എത്തിയ മിഖായേൽ എന്ന ചിത്രത്തിൽ വില്ലനായാണ് പിന്നീട് അദ്ദേഹത്തെ കാണാൻ സാധിച്ചത്. ഇങ്ങനെയുള്ള നെഗറ്റീവ് റോളുകളിലൂടെ തനിക്ക് എല്ലാ കഥാപാത്രങ്ങളും നിഷ്പ്രയാസം വഴങ്ങുമെന്നും കാണിച്ചു തരികയാണ് ഉണ്ണി മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനേഴിനാണ് സ്വന്തമായി ഒരു ഫിലിം പ്രൊഡക്ഷൻ കമ്പനി അദ്ദേഹം ആരംഭിച്ചു. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നായിരുന്നു കമ്പനിയുടെ പേര്. വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത മേപ്പടിയാൻ ചില വിമർശനങ്ങൾക്കിരയായെങ്കിലും ചിത്രത്തിന് നല്ല പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. സിനിമയിലേക്ക് എത്തുക എന്നത് ചിലപ്പോൾ ഈസി ആയിരിക്കാം, എന്നാൽ ഇവിടെ നിലനിൽക്കാനാണ് പ്രയാസം. എന്നാൽ ഉണ്ണി മുകുന്ദൻ എത്രയൊക്കെ വിമർശനങ്ങൾ കേട്ടിട്ടും പിന്നെ തന്റെ സിനിമാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത മാളികപ്പുറം എന്ന ചിത്രം മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. സിനിമ കണ്ടിറങ്ങിയവരെല്ലാം തന്നെ അദ്ദേഹത്തിന് വളരെയേറെ പ്രശംസിച്ച ഒരു കഥാപാത്രമായിരുന്നു അത്. ഈ അടുത്തിറങ്ങിയ ജയ് ഗണേഷിന് പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് പഴയ കഥകളൊക്കെ മാറ്റി എഴുതിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. തന്റെ പുതിയ സിനിമയായ മാർക്കോയിലൂടെ വന്ന പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. മലയാളത്തിന് തന്നെ മോസ്റ്റ് വയലന്റ് മൂവി എന്ന ടാഗോടെ വന്ന മാർക്കോയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഉണ്ണി മുകുന്ദന്റെ കരിയർ ഗ്രാഫ് ഉയർത്താൻ പോകുന്ന ഒരു ചിത്രം തന്നെയാണ് മാർക്കോ എന്നത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.